V M സാദിഖലിയാണ്. എങ്ങനെയാണ് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് അനിമൽസ് ഇറങ്ങുന്നത്? ഇതിനെന്താണ് പ്രതിവിധി? നമ്മൾ നിരന്തരമായിട്ട് വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായിട്ട് നമ്മുടെ മുൻപിൽ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലേക്ക് ഇറങ്ങുന്ന ആനയുടെയും കടുവയുടെയും പന്നിയുടെയും അതുപോലെയുള്ള ജീവജാലങ്ങളുടെയൊക്കെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഓരോ ജീവജാലങ്ങളും നാട്ടിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ്. ഇതിൽ മനുഷ്യന്മാർ കൊല്ലപ്പെടുന്നുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി, എത്ര കാലമേ ആയിട്ടുള്ളൂ അനിമൽസ് ഇങ്ങനെ നാട്ടിലേക്ക് ഇതുപോലെ ഇറങ്ങാൻ തുടങ്ങിയിട്ട്. ഞാൻ നിരന്തരമായിട്ട് കാട്ടിലേക്ക് പോയ സമയത്ത് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, കാട്ടിലേക്ക് ഓരോ സമയങ്ങളിൽ നമ്മൾ പോകുന്ന സമയത്തും ഓരോ കാലഘട്ടത്തിൽ പോയ സമയത്തും കാട്ടിൽ വളരെയധികം വ്യത്യാസമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇൻവേസീവ് പ്ലാന്റ്സ് എന്ന് പറയുന്ന അധിനിവേശ സസ്യങ്ങളുടെ ഒരു വലിയ കടന്നുവരവ് ഉണ്ടായിട്ടുണ്ട്. അത് കാരണം അനിമൽസ് നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം അനിമൽസ് ഇത്തരത്തിലുള്ള ഇൻവേസീവ് പ്ലാന്റ്സ്, അധിനിവേശ സസ്യങ്ങൾ നമ്മളെ നാട്ടിലുള്ള ആനയോ പുള്ളിമാനോ കാട്ടുപോത്തോ ഇങ്ങനെയുള്ള ജീവജാലങ്ങൾക്കൊന്നും കഴിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇത്തരത്തിലുള്ള സസ്യങ്ങളാണ് കാട്ടിൽ അധികമായിട്ട് കയറിയിട്ടുള്ളത്. അതിൽ പ്ലാന്റേഷനും ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. പ്ലാന്റേഷൻ്റെയും ഇതുപോലെയുള്ള ഇൻവേസീവ് പ്ലാന്റ്സിൻ്റെ ഒക്കെ കടന്നുവരവ് കൂടിയിട്ട് അനിമൽസ് ഭക്ഷണം കിട്ടാതെയാണ് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. ഇങ്ങനെയുള്ള കാടിനോട് ചേർന്ന സ്ഥലങ്ങളിലൊക്കെ കൃഷിയിടമാണ് കാണുന്നത്. കൃഷിയിടം കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ കൂട്ടമായിട്ടൊരു ആനയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനെ നാട്ടുകാരും കർഷകരും ഒക്കെ പടക്കം പൊട്ടിച്ചിട്ടും വലിയ വലിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ നിന്ന് കൃഷിയിടങ്ങളിൽ നിന്ന് കാട്ടിലേക്ക് കയറ്റി വിടുന്നുണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് വരുന്ന ആനയെയും കാട്ടുപോത്തിനെയും അതുപോലെയുള്ള ജീവജാലങ്ങളൊക്കെ നമ്മൾ പേടിക്കണം. കാരണം അവർക്ക് കൂടെ നോക്കാനും മറ്റാരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് എന്താണ് പ്രതിവിധി? ഇതിന് കൃത്യമായിട്ട് ഫെൻസിങ് സംവിധാനം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ അനിമൽസ് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഞാൻ നാഗർഹോളെ ടൈഗർ റിസർവിലൂടെ യാത്ര ചെയ്ത സമയത്ത് റെയിൽവേ പാളം പോലെയുള്ള വലിയ കമ്പികൾ കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. ആ ഫെൻസിങ് ചെയ്തത് കാരണം ആനക്ക് അപ്പുറത്തേക്ക് മറിച്ച് കടക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ അവിടെ കണ്ടൊരു പ്രധാനപ്പെട്ടൊരു കാഴ്ച എന്ന് പറയുന്നത്, ഒരു സ്ഥലത്ത് കരിമ്പിൻ്റെ കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. കരിമ്പിൻ്റെ കൃഷി ആനയുടെ തൊട്ടടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ ആ കരിമ്പിൻ്റെ കൃഷി ഉണ്ടാവുമോ എന്നുള്ളത്. പക്ഷേ കരിമ്പിൻ്റെ ആ തോട്ടത്തിലേക്ക് ആന കയറുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഇത്തരത്തിൽ വലിയ ഫെൻസിങ് സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സോളാർ വേലിയും കെട്ടിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് അത് ചെയ്യുന്നത്. ഗവൺമെൻറ് സംവിധാനം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ കാടുകളിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഞാൻ പോയ സമയത്തൊന്നും കണ്ടില്ല. ഇത്തരത്തിലുള്ള സംവിധാനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അനിമൽസ് നാട്ടിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം കുറയും. അതുപോലെ കാട്ടിലുള്ള ഇൻവേസീവ് പ്ലാന്റ്സൊക്കെ പിഴുതു മാറ്റാനുള്ളൊരു സംവിധാനം ചെയ്താൽ മതി. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിട്ട് ഇതൊരു പ്രൊജക്റ്റായിട്ട് ഞാൻ സമർപ്പിച്ചിരുന്നു. ഇത് ഗവൺമെൻറ് തലങ്ങളിൽ തീരുമാനമെടുക്കുകയാണെങ്കിൽ കാട്ടിലുള്ള ഇൻവേസീവ് പ്ലാന്റ്സൊക്കെ നശിപ്പിച്ചിട്ട് സ്വാഭാവികമായിട്ടുള്ളൊരു കാട് അവിടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവിടെ സാഹചര്യം ഒരുക്കും. അങ്ങനെ സാഹചര്യം ഒരുക്കിയാൽ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന മൃഗങ്ങൾ കുറയുമെന്നുള്ളതാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളൊരു കണ്ടെത്തൽ. അതുപോലെ വെള്ളമില്ലാത്തത് കാരണമാണ് നാട്ടിലേക്ക് അനിമൽസ് ഇറങ്ങുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം? വെള്ളം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ നമുക്കവിടെ ചെയ്യാൻ പറ്റും, കാട്ടിൽ ചെയ്യാൻ പറ്റും. നമ്മളതുപോലെയുള്ള പ്രൊജക്റ്റ് ഇവിടെ നെടുങ്കയം റെയിൻ ഫോറസ്റ്റിൽ ചെയ്തിരുന്നു. കാട്ടിൽ ബ്രഷ് ഹുഡ് നിർമ്മാണം ചെയ്താൽ മതി. കാട്ടിൽ ചെറിയ അരുവികളും തോടുകളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള അരുവികളിലും തോടുകളിലും ചെറിയ ചെക്ക് ഡാമുകൾ കെട്ടും. ഈ ചെക്ക് ഡാമുകൾ കെട്ടുന്നത് കാട്ടിലുള്ള കമ്പും ചുള്ളിയും കല്ലും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചെറിയ ചെറിയ ചെക്ക് ഡാമുകൾ കെട്ടുന്നത്. ഇങ്ങനെ ചെക്ക് ഡാം കെട്ടുന്ന സമയത്ത് അടുത്തൊരു മഴക്കാലം വരുന്ന സമയത്ത് അതിലെന്ത് ചെയ്യും? വെള്ളം കെട്ടി നിൽക്കും. പുതിയൊരു വെജിറ്റേഷൻ ഉണ്ടാകാൻ അവിടെ സഹായിക്കും. അനിമൽസിന് വെള്ളം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കും. ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായാൽ അടുത്ത വേനൽക്കാലത്തും ഇതിൽ വെള്ളം ഉണ്ടായിരിക്കും. അങ്ങനെ വെള്ളം ഉണ്ടാകുന്ന സമയത്ത് നാട്ടിലേക്ക് അനിമൽസ് ഇറങ്ങുന്ന സാഹചര്യം കുറയുമെന്നുള്ളതാണ്. നമ്മൾ ഗവൺമെൻറ്റിനോട് ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഗവൺമെൻറ് വേണ്ട രൂപത്തിൽ സീരിയസ് ആയിട്ട് ഈ ഒരു കാര്യത്തിനെ കണ്ടില്ല. ഏതെങ്കിലും വിഭാഗത്തിൽ ഏതെങ്കിലും അവസരത്തിൽ ഇത് സീരിയസ് ആയിട്ട് കാണുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ കൊടുത്ത ഈ ഒരു പ്രൊജക്റ്റിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, കേരളത്തിലുള്ള N S S, N C C, students police, അതുപോലെ സ്കൗട്ട്, ഇങ്ങനെയുള്ള ക്ലബ്ബുകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യാം, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി ഫോറസ്റ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അനിമൽസ് നാട്ടിലേക്ക് ഇറങ്ങുന്ന അളവ് കുറയും. ഇനിയും നമ്മൾ ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് അനിമൽസ് ഇറങ്ങുന്ന സാഹചര്യം കൂടുകയേ ഉള്ളൂ, ഓരോ ദിവസവും കൂടുകയേ ഉള്ളൂ. വയനാട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അനിമൽസ് ധാരാളമായിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ആളുകൾ മരണപ്പെടുന്നുണ്ട്. വേദനിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളും അവസരങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രൊജക്റ്റുകളൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. ഇതൊക്കെ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്.